എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുപ്പത്തെട്ട് ചെസ്റ്റും മുപ്പത്തെട്ട് ബസ്റ്റും വരുന്ന ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ ഒരിഞ്ച് കൂട്ടാം. ഈ ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരിഞ്ച് കൂടി കൂട്ടാം. അപ്പം പതിനാല് പ്ലസ് പതിനഞ്ച് പ്ലസ് ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ ഞാനിവിടെ മൊത്തം ഇറക്കം മാർക്ക് ചെയ്യുന്നുണ്ട്. പതിനാലാണ് മൊത്തം ഇറക്കം വരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അതവിടെ വെച്ചു. അതുകൊണ്ടോ ആദ്യം നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. പതിനഞ്ച് ഇഞ്ച് ഇതാ ഇങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് നമുക്കതവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി അടിഭാഗത്ത് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ പട്ട സ്റ്റിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ അവിടെ മാർക്ക് ചെയ്തിട്ട് അത് മടക്കി ഹെമ്മിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ മൊത്തം ഇറക്കത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ കൂട്ടേണ്ടി വരും. ഇപ്പോൾ ഞാനിവിടെ അര ഇഞ്ച് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് അടിഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് അര ഇഞ്ച് കൂടി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഞാൻ ആ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അതവിടെ ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഷോൾഡർ വരുന്നത് അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ഷോൾഡർ വരുന്നത് അത് നിങ്ങളവിടെ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ സ്കൈൽ വെച്ചിട്ട് അതൊന്ന് ഇതുപോലൊന്ന് വരച്ച് കൊടുത്തു. പ്ലസ് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൂടി ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴി വരയ്ക്കാം. അപ്പോൾ കൈക്കുഴി ഞാനൊരു അഞ്ചര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. നമുക്ക് കുറവാണെങ്കിൽ നമുക്കൊന്നുകൂടി ഇറക്കി വരയ്ക്കാം, കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കാം. അപ്പോൾ ഇതാ അഞ്ചര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ ചെസ്റ്റ് ലൈനാണ് ഇനി നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പോൾ അഞ്ചര ഇഞ്ചിൽ തന്നെ സ്കൈൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെസ്റ്റ് ലൈനൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ചെസ്റ്റ് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചാണ്. മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒമ്പതര ഇഞ്ചാണ് വരിക. ആ ഒമ്പതര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ബാക്കിൽ ഞാൻ ലൂസൊന്നും കൊടുക്കണില്ല. അപ്പം ഇനി നിങ്ങളുടെ ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ച് ലൂസ് കൊടുക്കാം. ഇനി നമുക്ക് വേസ്റ്റ് അഥവാ ഇടവണ്ണം, ഇടവണ്ണം വരുന്നത് ഏഴര ഇഞ്ചാണ്. ആ ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മളൊന്ന് ലൂസൊന്നും കൊടുക്കണില്ല. നിങ്ങൾക്ക് ബാക്കിൽ ടക്ക് ഇടുന്നവരാണെങ്കിൽ ഈ സമയത്ത് ലൂസ് കൊടുക്കാം. ഏഴര പ്ലസ് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക. ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ നെക്ക് വിഡ്ത്താണ്. നമുക്ക് ഇവിടെ നെക്ക് വിഡ്ത്ത് വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. പക്ഷെ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് ഫുള്ളും മാർക്ക് ചെയ്യേണ്ട, ഒരു കാലിഞ്ച് കുറച്ച് രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് സ്റ്റിച്ച് ചെയ്ത് ഹെം ചെയ്തൊക്കെ വരുമ്പോൾ അത് കറക്റ്റ് രണ്ടേ മുക്കാൽ ഇഞ്ചിൽ നെക്ക് വിഡ്ത്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം വരുന്നത് എട്ടര ഇഞ്ചാണ്. അത് നമുക്ക് ഒരു എട്ടേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇവിടെ അടിഭാഗത്ത് ഞാൻ കുറച്ച് വീതി കൂട്ടുന്നുണ്ട്. ഇവിടെ ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ചോളം അടിഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. അതവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു നെക്ക് കിട്ടും. മുകൾ ഭാഗത്ത് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ നെക്ക് വിടുത്ത് കൂട്ടണ്ട, അടിഭാഗത്ത് മൂന്നിഞ്ച് എടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ നെക്ക് നല്ല ഭംഗിയിൽ വരും കേട്ടോ. ഇതുപോലൊരു ഷേപ്പാണ് ഞാൻ വരച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കൈക്കുഴിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും കൈക്കുഴിയുടെ പകുതി ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് പകുതി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ പകുതിയിൽ നിന്ന് നമ്മൾ ഇതുപോലൊരു ഷേപ്പ് എടുത്തിട്ട് ആ ചെസ്റ്റ് ലൈനിലേക്ക് മുട്ടിക്കുക. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഡോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തെറ്റില്ല കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴിയുടെ അളവ് അളവ് വരുന്നത് എട്ടേകാൽ ഇഞ്ചാണ്. എട്ടേകാൽ ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓരോ ഇഞ്ചിലും ഇതുപോലെ ഇങ്ങനെ ടേപ്പ് പിടിച്ചിട്ട് അളന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് അളക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം എട്ടേകാൽ ഇഞ്ച് തന്നെയാണ് നമുക്ക് കൂടുതൽ ഇവിടെ കിട്ടിയേക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾ കയറ്റി വരയ്ക്കുക. ആം റൗണ്ട് ആ ഒരു ചെസ്റ്റ് ലൈൻ ഒന്ന് കൈ കയറ്റി വരയ്ക്കുക. കുറവാണെങ്കിൽ അര ഇഞ്ച് ഇറക്കി വരയ്ക്കുക. എല്ലാവർക്കും ഒരുപോലെ കൈക്കുഴിയുടെ അളവ് വരണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ബാക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ടിൽ ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു കാലിഞ്ചും ഒരു പോയിൻറ്റും നമുക്ക് ഒരു മാർജിൻ വരയ്ക്കണം. അപ്പോൾ അത് ഞാനൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ വെച്ചിട്ട് ഈ ഫ്രണ്ട് പാർട്ട് അങ്ങനെ തന്നെ വരച്ചെടുത്താൽ മതി. താഴെ നമ്മൾ ഒരു രണ്ട് ഇഞ്ചോളം കൂടുതലായിട്ട് നമുക്ക് ഈ ബാക്ക് പാർട്ടിനെക്കാട്ടും മാർക്ക് ചെയ്യാനായിട്ട് വേണം. അപ്പോൾ കണ്ടോ, ഞാനിവിടെ ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ എന്നിട്ട് ഞാൻ ഇതാ ഈ ഫ്രണ്ട് പാർട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ആ ലൈനും വെച്ചിട്ടുണ്ട് കണ്ടോ. രണ്ട് ഇഞ്ച് കറക്റ്റ് രണ്ട് ഇഞ്ച് കൂടുതലായിട്ട് മാർക്ക് ചെയ്തു, അല്ല കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് ഫ്രണ്ട് പാർട്ടിനെക്കാട്ടും. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പാർട്ടിലത്തെ എല്ലാ മെഷർമെൻറ്റും അങ്ങനെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. ഒരു വ്യത്യാസമില്ല കേട്ടോ, അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഷോൾഡർ ഇതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴി കൈക്കുഴി അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്ക് വിടുത്തും കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. കൈക്കുഴി ഞാൻ ഇതാ കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഒരു വ്യത്യാസമില്ലാണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഒരു തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് നെക്കിൻ്റെ ഒരു ഇറക്കം ഇറക്കം എത്രയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എന്നത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറ് ഇഞ്ച് ഫുള്ള് നമ്മൾ മാർക്ക് ചെയ്യേണ്ട, അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആറ് ഇഞ്ച് ഉണ്ടാവും കേട്ടോ നമ്മുടെ നെക്ക്. അത് ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബാക്ക് പാർട്ട് മാറ്റി വെച്ചു. ഞാൻ ഫ്രണ്ട് ഭാഗം ബാക്കി വരയ്ക്കാനുള്ളതൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ആ നെക്ക് വിടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോൾഡറൊക്കെ ഇതുപോലെ ജോയിൻ ചെയ്തൊന്ന് വരച്ചെടുക്കുക. തയ്യൽ തുമ്പൊക്കെ നമ്മൾ ബാക്ക് പാർട്ടിലെ പോലെ തന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്കിന് എപ്പോഴും ഈ ഒരു ഷേപ്പ് വരയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ നല്ല റൗണ്ട് നെക്കായാൽ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു റൗണ്ട് നെക്കൊക്കെ പോയി ഒരു വീ നെക്കിൽ വരും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പ് നമ്മൾ വരച്ച് കൊടുക്കണത്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ലൈനിൽ ഞാൻ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞു മുപ്പത്തെട്ട് ഇഞ്ചാണെന്ന്. മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ നാലിൽ ഒരു ഭാഗം ഒമ്പതര ഒമ്പതര ഞാനിവിടെ മാർക്ക് ചെയ്തു മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലസ് നമുക്ക് ലൂസ് വേണം ഒരു ഇഞ്ച്. ഞാൻ സാധാരണയായിട്ട് ഒരു ഇഞ്ചാണ് കേട്ടോ ലൂസ് കൊടുക്കാറ്. പലരും പറയാറുണ്ട് ഒരു ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് തികയുന്നില്ല എന്നൊക്കെ. പിന്നെ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ഇഞ്ച് ലൂസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പിന്നെയും അത് കറക്റ്റായിട്ട് വരാത്തത് ആ സ്റ്റിച്ചിങ്ങിലുള്ള പ്രശ്നം കൊണ്ടാട്ടോ. അത് കറക്റ്റായിട്ട് വന്നാൽ തന്നെ നമുക്കൊരു ഇഞ്ച് ലൂസ് തന്നെ നമുക്ക് കൊടുത്താൽ മതി.
ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം ഈ ബ്ലൗസിന് വരുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം നോക്കാം കേട്ടോ, മൊത്തം ഇറക്കം നോക്കാം. അതെങ്ങനെയാണ് നോക്കാമെന്നുള്ളതൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എങ്ങനെയാണ് കണ്ടുപിടിക്കാനുള്ള വീഡിയോ. പൊട്ടറിയാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ആ പതിമൂന്ന് ഇഞ്ചിൽ ഞാനിതുപോലൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് മെയിൻ ടെക്കിൻ്റെ ഹൈറ്റാണ്. മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് ഇവിടെ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് പത്തിഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ്, ഷോൾഡർ തൊട്ട് ആ മെയിൻ ടെക്കിൻ്റെ ആ പോയിൻറ്റ് വരെയുള്ള ഹൈറ്റ് ടൈപ്പ് കൊണ്ട് അളന്ന് പിടിച്ചിട്ട് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു പത്തിഞ്ചിൽ ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈൻ വരയ്ക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ, നിങ്ങളവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ബിഗിനേഴ്സിനൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാവും ഇത് ഈ ലൈൻ വരച്ചിട്ടൊന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ. അതിനെയാണ് ഞാൻ ലൈൻ വരയ്ക്കണേ. അപ്പോൾ ഞാൻ മുകളിലെ അളവുകളൊന്ന് എഴുതിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുകളിലത്തെ ആ ഒരു ലൈനെ പറയുന്നത് ചെസ്റ്റ് ലൈൻ എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനെ, രണ്ടാമത്തെ ലൈന് പറയുന്നത് ചെസ്റ്റ് ലൈനിൻ്റെ അടിയിലുള്ള ലൈനാണ് ബസ്റ്റ് ലൈൻ. ആ ബസ്റ്റ് ലൈനിലാണ് നമ്മുടെ ബ്രസ്റ്റ്, ബസ്റ്റ് എന്ന് പറയാം. അത് ആ ബ്രസ്റ്റിൻ്റെ സൈസ് നമ്മളെപ്പോഴും ആ ബസ്റ്റ് ലൈനിലാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു നമ്മുടെ ചെസ് ചെസ്റ്റും ബസ്റ്റും മുപ്പത്തെട്ട് തന്നെയാണ്. അപ്പോൾ അതേ അളവ് തന്നെ നമുക്ക് ഇവിടെ കൊടുക്കാം. ഒമ്പതര പ്ലസ് ഒരു ഇഞ്ച് കൂട്ടി പത്തര ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ പലർക്കും ഡൗട്ടുണ്ട് തയ്യൽ തുമ്പ് എത്ര കൊടുക്കണേന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുക്കാലിഞ്ചാണ് കൊടുത്തിരുന്നത്. ഇവിടെ ഞാൻ ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു ഇഞ്ച് കൊടുത്താലും മുക്കാലിഞ്ച് കൊടുത്താലും അതൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കതവിടെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അടിയിലത്തെ അടിയിലത്തെ അണ്ടർ ബ്രസ്റ്റ് ലൈനാണ്. അത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യണ്ട. നമുക്ക് തൽക്കാലം ഈ രണ്ട് പോയിൻറ്റും ചേർത്ത് വരച്ച് കൊടുത്തിട്ട് നമുക്ക് ബാക്കി അടിയിലത്തെ അളവ് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ലൈൻ വരച്ച് കൊടുത്തു. പ്ലസ് ഇപ്പോൾ വരയ്ക്കുന്നത് തയ്യൽ തുമ്പാണ് ഒന്നര ഇഞ്ച്. അത് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ അണ്ടർ ബസ്റ്റ് ലൈനിലാണ് നമ്മൾ അളന്ന് നോക്കേണ്ടത്. അതിന് മുന്നേ നമുക്ക് കൈക്കുഴി അര ഇഞ്ച് കുഴിച്ച് വരയ്ക്കണം. അപ്പോൾ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒട്ടും അറിയാത്തവരാണെങ്കിൽ നമ്മൾ ബാക്കിൽ ചെയ്ത പോലെ തന്നെ കൈക്കുഴി ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് ഒരു ഇഞ്ച് കുഴിച്ച് വരച്ചിട്ട് ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ അകലം ഞാൻ പറഞ്ഞു മൂന്ന് പോയിൻറ്റ് എട്ടാണ് നമുക്ക് വരിക. അപ്പോൾ ഞാൻ റൗണ്ടാക്കിയിട്ട് നാലിഞ്ചാണ് അകലം കൊടുത്തേക്കുന്നത്. അവിടെ നമ്മൾ ടെക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു.
ഇനി നമുക്ക് ടെക്കിൻ്റെ വീതിയാണ് കണ്ടുപിടിക്കാനുള്ളത്. വീതി നമ്മൾ മെഷർ ചെയ്ത് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൽ നമ്മുടെ ഇടവണ്ണം അഥവാ വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടിൽ നമ്മൾ വേസ്റ്റ് കൊടുത്തത് ഏഴര ഇഞ്ചാണ്. ആ ഏഴര ഇഞ്ച് കഴിച്ച് വരുന്ന ഭാഗമാണ് നമ്മുടെ ടെക്കിൻ്റെ വീതിയായിട്ട് എടുക്കുന്നത്. ഏഴര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ബാക്കി നമുക്ക് കണ്ടോ ഒരു മൂന്നിഞ്ചോളം കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ മൂന്നിഞ്ചാണ് നമ്മുടെ ഈ ടെക്കിൻ്റെ വീതിയായിട്ട് നമുക്ക് കിട്ടുക. ആ മൂന്നിഞ്ച് രണ്ട് ഭാഗമാക്കിയിട്ട് ഇവിടെ വരച്ച് കൊടുക്കുക. ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്. അപ്പോൾ നമ്മുടെ ടെക്കിൻ്റെ വീതി ഇവിടെ ഞാൻ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് അങ്ങനെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഈ ഒരു അളവ് വരണമെന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ വേസ്റ്റിൻ്റെ അളവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ മാറ്റം വരും. വേസ്റ്റിൻ്റെ അളവനുസരിച്ച് ഈ ടെക്കിൻ്റെ വീതിയിലും മാറ്റം വരും. അപ്പോൾ നമ്മൾ ആ മെയിൻ ടെക്കിൻ്റെ വീതി നമ്മൾ വരച്ച് കൊടുത്തു ഒന്നര ഇഞ്ച്. ഇനി നമുക്ക് ഇവിടെ ഒന്നര ഇഞ്ച് അടിഭാഗത്ത് നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെയും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഞാൻ ഒന്നര ഇഞ്ചിൽ നിന്ന് ക്രോസായിട്ട് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഈ സൈഡിലും ഫ്രണ്ടിലും അങ്ങനെ തന്നെ ഇതുപോലൊരു ഒന്നര ഇഞ്ചിൽ നിന്നും മെയിൻ ടെക്കിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഇതുപോലെ ചെറിയൊരു ഷേപ്പ് വരച്ച് കൊടുത്താൽ മതി കേട്ടോ നമ്മുടെ ആ ഫ്രണ്ട് പാർട്ടിന്. അത് കഴിഞ്ഞിട്ട് നമുക്കത് കറക്റ്റായിട്ട് നമ്മുടെ ആ വേസ്റ്റൊക്കെ ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെ തൊട്ട് ഇവിടം വരെ വേ ടെക്ക് വരെ മൂന്ന് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ടെക്ക് നമ്മൾ അടിച്ച് ഉള്ളിൽ പോവുമല്ലോ. അത് കഴിഞ്ഞാൽ മൂന്ന് ഇഞ്ച് കഴിഞ്ഞിട്ട് കണ്ടോ ഇവിടെ എട്ട് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അര ഇഞ്ച് കൂടുതലാണ്. ഇപ്പോൾ ഏഴരയെക്കാട്ടും ഏഴര മതി നമുക്കിവിടെ. അപ്പോൾ നമുക്ക് അതവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ലൈൻ ഈ ലൈനിലാണ് നമുക്ക് ആ വേസ്റ്റ് മാർക്ക് ചെയ്യണത്. ഏഴര ഇഞ്ച് പ്ലസ് ഒന്നര ഇഞ്ച്. ഇവിടെ നിന്നാണ് നമ്മൾ കട്ടിങ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് ചെരിച്ച് ഒന്ന് വരയ്ക്കാം കേട്ടോ. ഒരു കാലിഞ്ചോളം ചെരിച്ചാൽ മതി. ഒന്ന് വരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുണ്ടല്ലോ ഒരു കാലിഞ്ച് ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്നൊരു കാലിഞ്ച് മതി, ഒന്ന് ഷേപ്പാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ കട്ടിങ്ങും ഇതോടുകൂടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. തയ്യൽ തുമ്പൊക്കെ കഴിച്ച് കണ്ടോ, കറക്റ്റ് നമുക്കിവിടെ ഫ്രണ്ടിൽ മൂന്നര ഇഞ്ച് വീതി ഈ പട്ടയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഇനി മാർക്ക് ചെയ്യേണ്ടത് ടെക്കാണ്. അപ്പോൾ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഒരു നീളമുണ്ടല്ലോ, അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക.
പകുതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് അത് കഴിഞ്ഞാൽ മെയിൻ ടെക്കിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് അകലം വേണം. അകലത്തിൽ നമ്മളിവിടുത്തെ ആ ചെറിയ ടെക്ക് മാർക്ക് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് രണ്ട് ഇഞ്ച് അകലത്തിൽ ആ കൈക്കുഴിയിൽ അവിടെ വരുന്ന ടെക്കും മാർക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ഇഞ്ചിൽ അവിടെ മാർക്ക് ചെയ്തു. ഇതാ കൈക്കുഴിയിൽ അവിടെ വരുന്ന ആ ടെക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ ടെക്ക് ഒന്നര ഇഞ്ച് അകലത്തിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ടെക്ക് കിട്ടും. അത് ഞാൻ വരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരുവിധം ഒരു ട്രയാങ്കിൾ ഷേപ്പ് കിട്ടണം ആ ടെക്കിൻ്റെ നടുവിലുള്ള സ്ഥലം. അപ്പോൾ നമ്മുടെ ടെക്കൊക്കെ കറക്റ്റായിരിക്കും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ആ കപ്പ് നല്ല പെർഫെക്റ്റായിട്ട് വരും. ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുമ്പോൾ കണ്ടോ, ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ത്രികോണത്തിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടണം. അപ്പോഴാണ് നമ്മുടെ കപ്പ് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ കട്ടിങ് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇത് കറക്റ്റായിട്ട് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഫ്രണ്ടിലേക്ക് കൊടുത്തിരിക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഫ്രണ്ട് ഭാഗം മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞു, നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ആ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കുഴിച്ച് കട്ട് ചെയ്ത കുഴിച്ച് വരച്ച സ്ഥലത്ത് കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ കാലിഞ്ച് ഇവിടെ ഒരു ഷേപ്പ് വരച്ചിട്ടുണ്ടായിരുന്നു, അത് വരയ്ക്കുക. ഇവിടെ നിന്ന് കാലിഞ്ച് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ആ ഫ്രണ്ടിൽ ഹുക്ക് ഇടുമ്പോൾ അവിടെ ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവിടെ ലൂസായി പോവും. ഇവിടെ കാലിഞ്ച് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇവിടെ ആ ടെക്കിൻ്റെ അവിടെയൊക്കെ ഒരു നോച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് ഈ ടെക്ക് പിടിച്ചിട്ട് ഞാൻ ആ ഒരു കട്ടിങ് ഇതിൽ കറക്റ്റ് ആവും കറക്റ്റ് ആവണുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഇതിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവിനുള്ള തുണി നിങ്ങൾ നാലായിട്ട് മടക്കിയിടുക. ഇതിപ്പോൾ ഞാൻ പേപ്പറിലായ കാരണം, ചാർട്ട് പേപ്പറിലായ കാരണം രണ്ടാക്കിയിട്ട് മടക്കിയിട്ടിട്ടുള്ളൂ. പടിഭാഗത്ത് മടക്കി ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ നീളം ഏഴ് ഇഞ്ചാണ് വരുന്നത്. പ്ലസ് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാനിതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് സ്ലീവ് ഓപ്പൺ മാർക്ക് ചെയ്യാം. അഞ്ചിഞ്ചാണ് സ്ലീവ് ഓപ്പൺ വരുന്നത്, അതിവിടെ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു.
ഇവിടെ ക്യാപ് ഹൈറ്റ് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ നിന്നൊരു ലൈൻ ഇതുപോലെ വരച്ചു. ഇനി കോർണറിൽ നിന്ന് എട്ടേകാൽ ഇഞ്ചാണ് നമ്മുടെ ആം റൗണ്ട് വരുന്നത്. അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതാ ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക. ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരിഞ്ചിൽ നിന്ന് ഈ ലൈനിലേക്ക് ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക. ഒന്നര ഒന്നര ഇഞ്ച് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് എത്തണേറ്റ് മുന്നേ ഇതുപോലെ ഒരു കർവാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു സ്ലീവ് നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. Thanks for watching.